യു എ ഇയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് മാർക്കറ്റായ ബർദുബായിലൂടെ ഞാൻ ഈ നടക്കുന്നത് എങ്ങട്ടാന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതെ, എന്റെ സുഹൃത്തുക്കൾ ചേർന്ന് ഒരു സ്ഥാപനം തുടങ്ങി, ഒരു electronics and mobile accessory shop. സാധാരണ ദുബായിൽ നിന്ന് ഇലക്ട്രോണിക്സ്, മൊബൈൽ ഗാഡ്ജറ്റ്സ് എല്ലാം വാങ്ങുന്ന നമ്മളൊക്കെ അലട്ടുന്ന ഒരു പ്രശ്നം എന്താ അറിയില്ലേ? ട്രസ്റ്റ്. നമുക്ക് വിശ്വാസമുള്ള ഷോപ്പ്. നേരെ മറിച്ച് എനിക്ക് വളരെ വർഷങ്ങളായിട്ട് ഇവരറിയാം. എനിക്കറിയുന്നത് നിങ്ങൾക്ക് അറിയിക്കാനാണല്ലോ നമ്മളെ ചാനല്. അപ്പൊ നമുക്ക് ഇവരൊന്ന് പരിചയപ്പെട്ടാലോ? അപ്പൊ ഞാൻ കരീമിനെ ഏകദേശം പന്ത്രണ്ട് വർഷമായിട്ട് അറിയാം. അപ്പം കരീമും അവന്റെ സുഹൃത്തുക്കളും ചേർന്ന് തുടങ്ങിയ ഈ സ്ഥാപനത്തിന് സർവശക്തന്റെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകട്ടെ. ഇതൊക്കെയാണ് ഇവിടെ നിങ്ങൾ ചെയ്യുന്നത് കൂടുതൽ?
എല്ലാ കമ്പനിയുടെയും മൊബൈൽസ്, മെയിനായിട്ട് ആപ്പിള്, സാംസങ്, റെഡ്മി, വിവോ, ഇങ്ങനെയുള്ള എല്ലാ ഇപ്പം അവൈലബിൾ എല്ലാ പുതിയ മോഡലുകളും അത് അതാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അതിന്റെ കൂടെ അതിന്റെ എല്ലാ ആക്സറീസും, പിന്നെ ഗെയിംസ് ഗെയിംസ് സോണിയുടെ ഗെയിംസ്, എക്സ്ബോക്സ് ഗെയിംസ്, അങ്ങനത്തെ games, P S four അങ്ങനത്തത് എല്ലാം ഉണ്ടാവും.
ആ P S four, P S five, അതിന്റെ സ്ലിം എല്ലാം ഉണ്ടാവും.
പിന്നെ സെക്കൻഡ്സ് നമ്മളിപ്പം തുടങ്ങിയിട്ടില്ല, വൈകാതെ അതും തുടങ്ങാനുള്ളൊരു പ്ലാനിങ് ഉണ്ട്.
സെക്കൻഡ് ഹാൻഡ്സിലേക്ക് നിങ്ങൾ തിരിയാൻ പ്ലാൻ ഉണ്ടോ? ഓക്കെ, ഭാവി തുടങ്ങും.
അതുകൂടാതെ ഈ ലേഡീസ് ബാഗ്, ട്രോളി ബാഗ്.
ആരാണ് ഒരു ഷോപ്പ് നല്ലതാന്ന് തീരുമാനിക്കല്? വ്ളോഗർ അല്ലല്ലോ, അല്ലെങ്കിൽ വീഡിയോ ചെയ്യുന്ന ആളല്ലല്ലോ. അത് നിങ്ങൾ കസ്റ്റമേഴ്സാണ്. എനിക്ക് ഇത്ര വർഷങ്ങളായിട്ട് ഇവരറിയാം. ഇത് നിങ്ങൾക്ക് കൂടി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ വരണം. നമ്മുടെ അസ്റ്റൂരിയ ഹോട്ടൽ ബർദുബായി, നമ്മുടെ റഫ പോലീസ് സ്റ്റേഷൻ, ഇതിന്റെയൊക്കെ നേരെ ബാക്ക് സൈഡിലാണ് ഈ ഷോപ്പ് വരുന്നത്.